പാട്ടും പാടി അടിക്കാൻ പോവാ.
ഉം. നീ പോയതും കഴിഞ്ഞ കളി ഞങ്ങൾ സെറ്റ് ആയിരുന്നു കേട്ടാ.
എന്തായി?
ടോപ്പ്.
ടോപ്പ് ടൂവില് കേറി. ഓ സിക്സറൊക്കെ മാരൊക്കെ അടി, ഓപ്പണിൽ നിന്ന് കവറിൽ നിൽക്കണ പോലെ അടിക്കും.
സിക്സിനെ കുറിച്ച് വേറെ ആരിനെ കുറിച്ച് പറഞ്ഞാലും സിക്സിനെ കുറിച്ച് എന്നോട് പറയരുത്. സിക്സിന്റെ കളിന്റെ ബിഗ് ഫാനാണ് ഞാൻ. DPയും സിക്സും
ഏഹേ, അത് വല്ലാത്തൊരു ഫീലാ അല്ലെ?
വല്ലാത്തൊരു കോമ്പിനേഷൻ പറഞ്ഞാ വേറൊരു കോമ്പിനേഷൻ ഇല്ല പറയാ. അത് ഹോളവും കൂടി കിട്ടിയാ പിന്നെ വേറൊന്നും പറയാനില്ല. ആ കളി സിക്സ് എടുത്തു.
ഇറങ്ങിയിട്ടുണ്ട്, ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്.
എടാ, എടാ,
ബോട്ടാണോ? ബോട്ടൊക്കെ ഇപ്പൊ ഇറങ്ങണം. വേറെ വന്ന്
മനസ്സൊന്ന് പാളി. ലൂട്ടെടുത്ത് ഹോട്ട് സ്പ്രിങ് കയറട്ടോ.
എവിടേക്കാണ് ഈ വണ്ടിയിലെ കേറ്? ഞാൻ റെഡിയാ.
വിങ്ങും നെഞ്ചൊടുക്കില്ലേ.
ഈ 2S പോലെ ഒരു വൃത്തിയുടെ സ്കോപ്പ് വേറെ അല്ല.
അവന്മാര് വീഴുമ്പോ ഞാൻ ഈ പാട്ട് അതിൽ ഞാൻ യോജിക്കുന്നു.
എത്ര റീകോയിൽ സെറ്റ് ആക്കിയാലും ഈ പണ്ടാരത്തിലാവില്ല.
ഇവനെ ഞാൻ അങ്ങ് എടുക്കുക.
ഒരു 5 കൂപ്പൊന്ന് കാട്ടിയനെ.
ഇവിടെ ലെവൽ 2 ഹെൽമെറ്റ് പോലും ഇല്ലാണ്ട് ഓടണം ഞാൻ.
ഇന്ത്യയിൽ ലെവൽ 1 ഒരുപാട് ഇളക്കല്ലേ.
ബെസ്റ്റും
എസ്റ്റിന്റെ ലെവൽ 3. I am rich.
ഇപ്പൊ എന്റെ ലെവൽ 2.
നെഞ്ചകത്ത് അറിയാ താളമില്ല. ആ ആളുണ്ട് മക്കളെ, പേരൊക്കെ കേട്ടോ.
ആരാ
BK gaming അണ്ണാ നൈസിൽ ബോട്ടിനടിക്കുക.
ബോട്ടിനെ പടങ്ങും.
ബോട്ട് കാരണം മൂഞ്ചി ഒരുത്തനെ കാണണോ? അതാണ് BK gaming. ഒരുത്തനും കൂടി ഉണ്ട്. അയ്യോ ഇനിയും ഉണ്ട്. സപ്പോർട്ട് വേണേ.
Help! Help!
എടാ? ഇവനൊക്കെ തൂങ്ങിച്ചത്തൂടെ പോയിട്ട് തായോളി.
അവിടുന്നാ കുഞ്ചുവിടെ
ഇവ പാമ്പ് പോലെ കിടക്കും, പാമ്പ് പോലെ നായി.
എവിടെ? നീ എവിടെ?
അതാ അവിടെ
ചേട്ടാ അങ്ങോട്ട് പോയേ,
ആ മലന്റെ അടുത്ത് കിടക്കണ്ട്.
നമ്മൾ ഇപ്പുറത്തേക്ക് കയറിയല്ലേ.
ഞാനില്ലേ അവിടെ പോയി ലൂട്ടുമ്പോ നിങ്ങൾ വിളിച്ചപ്പോ ഇങ്ങോട്ട് വരികയാണ്. ഒരുത്തന്റെ മേലെ ചവിട്ടിട്ട് ഞാൻ തനിയെ ചാടി. എന്താ പറഞ്ഞ് നോക്കിയതാണ്. ശവം
അവനെന്താ ഇപ്പം എടുക്കണം.
ആ പാറിന്റെ അതിന്റെ ഇടയിൽ കിടക്കുക അത് ആലോചിച്ച് നോക്ക്.
വാ പോ പോ പോ.
Innocent virus.
Please recall me. Recall me.
അവനെ കൊല്ലല്ലേ കേട്ടോ, ഇടിക്കണം എനിക്ക്.
പോയി തീർത്തേച്ച് വാ.
I got supplies.
Gutter കയറുന്നില്ലല്ലോ.
ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാടാ.
നല്ല സീനുണ്ട് കേട്ടോ.
അവനെ ഇടിക്കണേ.
നെറ്റ്
എന്റെ എവിടെ
ഇതെവിടെ കിടക്കണ്ടായിരുന്നു?
നല്ല സീനുണ്ടേ.
ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ കിടക്കണ്ടായിരുന്നു അവൻ. ശാപം.
ജീവനം കൊണ്ട് ഓടി തോന്നുന്നു.
റീകോൾ ഡാറിലുണ്ടാവും.
ഇല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. താഴെ താഴെ പാറന്റെ വെക്കല്ലേ
ഇതല്ല, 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 ഇതല്ല.
മോനെ.
സിക്സ് മമ്മീക്ക് റീകോൾ ചെയ്യുന്ന പോയിട്ട് കൊല്ലണ്ട കേട്ടോ. അവനെ കൊന്നവൻ റീകോൾ ചെയ്ത് ഇറങ്ങാൻ വേണ്ടിട്ടാണ്.
വണ്ടി കയറ്റാ കേട്ടോ.
കൊല്ലണ്ട,
Thank you. Thank you.
അവൻ തനിയെ ചാവട്ടെ.
എല്ലാം നമ്മൾ വരുത്തിക്കല്ലേ.
അതാ വണ്ടിയിലിരുത്തി അവനെ. അത് മൂട്
എന്റെ അടുത്ത് വാ.
ടീമായിട്ട് ടീം
ഓ എടാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഈ റീകോൾ ഇവിടെ ഒരു നാറിയുണ്ട്.
ലൈഫില്ല. ബാക്കിൽ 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 ബാക്കിൽ.
ബാക്ക്
വണ്ടി മാറ്റി, വണ്ടി മാറ്റി, വണ്ടി മാറ്റില്ലേ? വണ്ടി ഇപ്പൊ പൊളിക്കും. വണ്ടി മാറ്റി.
സിക്സ് അങ്ങനെ
അവനെ എടുക്ക്, ഒറ്റ ഒരുത്തനേ ഉള്ളൂ. നായി വന്ന് ചാടി ഞാൻ കണ്ടില്ല. ആ എന്നാ അങ്ങോട്ട് പോയിക്കോ. ഇവിടെ റീകോൾ ചെയ്തോ.
റീകോൾ എടുത്തു, റീകോൾ എടുത്തു,
ഞങ്ങപ്പോ വരാം.
കുഞ്ചുവോ, ഞാൻ ചത്തവിടത്തെ
റീകോൾ എടുത്തു.
ആ ആ ആ അവനെ കൊല്ലാട്ടാ.
അവനെ എനിക്കൊന്ന് ആരീരാരോ പാടണം, കൊല്ലാൻ പാടില്ല.
പക്ഷെ ഇന്നസെന്റിന് ഞാൻ വിടില്ല. ഇന്നസെന്റിന് ഞാൻ വിടില്ല.
ഫ്രണ്ടിനൊക്കെ നമുക്ക് എടുക്കാം. ഈ ബേജാറല്ലേ.
എന്റെ ഫ്രണ്ടിൽ
തായോളി മതി.
ചാടലുണ്ടോ ഇക്കറെ?
ടീമെത്തി.
ആ
നിന്റെ ഫ്രണ്ടിലാ.
I'm recalling a teammate.
ലൈഫും ഇല്ല മതി.
എന്നാ വാ, ഇവന്റെ അടുത്ത് ഇറങ്ങാം, അതായിരിക്കും ബെറ്റർ.
ഉം.
വെറുതെ അവനെ കൊല്ലണ്ട.
Thanks. Thanks.
കുഞ്ചു എവിടെ ഇറങ്ങണോ? റീകോൾ ഡാറിന്റെ ഇറങ്ങണേ.
Watch out.
ആ അതാ അവിടേക്കാണ്, അവിടേക്ക് റീകോൾ ടവറിന്റെ അവിടേക്ക്.
ഏത് ഭാഗത്താടാ ആള്?
ഇവിടെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്ത് അവര് ഫൈറ്റാ.
ആ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങാം വാ.
Help.
കളി ഒന്ന് റീകോൾ ചെയ്തടി.
ഓ ലാഗ് കിട്ടാ, ലാഗ് കിട്ടാ എനിക്ക്.
എന്താ നല്ല വേഗം.
ഓ ഇതെന്താ ഇങ്ങനെ ലാഗ് അടിക്കണ?
ഒന്ന് റീകോൾ ചെയ്തോ. കൊണ്ടേ പോയി. ഞെക്കി ഞെക്കി വിൽക്കാൻ. Nice nice nice.
ബ്രോൻ ഇവിടെ എത്ര പേരെ അടിച്ച്?
അവിടെ രണ്ടുപേരും അടിച്ചടാ, വേറെ രണ്ടുപേരും കൂടി ഉണ്ട്.
അവിടെ ഫുൾ ടീം ഉണ്ടാ, നോക്കിട്ട് കളിക്ക്.
ഇല്ല, ഇവര് ഫുൾ ടീമാ. ഇത് വേറെ ടീമാ, നമ്മൾ അടിച്ച ടീമല്ല ഇത്. ബാക്കിൽ ബാക്കിൽ ബാക്കിൽ
ഓ ഇതെന്ത് ലാഗ് പൂർണ്ണ ഇരിക്കാൻ പറ്റണില്ല ഇത്.
എല്ലാവർക്കും ഉണ്ടാ ലാഗ്.
ബാക്കിൽ ബാക്കിൽ നിന്നാണ്.
I'm recalling a teammate.
ഇത് കവർ കയറി, ഇത് കവർ കയറിക്കോളൂ. ഞാൻ അങ്ങോട്ട് ഇറങ്ങും. കുറച്ചങ്ങോട്ട്, കുറച്ചിങ്ങോട്ട്.
Thanks.
എടാ അവൻ ഓഫ്ലൈൻ പോയോ?
ഇല്ലല്ല, അവൻ വരും, അവൻ വരുമോ നോക്കണ്ട. നീ ഇവിടെ ഇറങ്ങിക്കോ. അവനെ തീർക്കാതെ ഞാൻ നോക്കിക്കോളാം.
ഒരു ഉസിയാണേ സപ്പോർട്ട് ചെയ്യണേ, ഉസിയാണ് സപ്പോർട്ട് ചെയ്യണം.
ആ ഞാനേറ്റു, കൂടെ ഉണ്ട്. ധൈര്യമായിട്ട് കയറിക്കോ. കേറി വന്നാൽ എന്തായാലും അടിക്കൂല.
ആ നോക്ക്,
നൈസ്. എടാ, വേറെ ആ നമ്മളതിന് വേണ്ട.
പൊക്കിക്കോ പൊക്കി.
അടിച്ചോളിയാ.
അത് തന്നെ അത് തന്നെ അതന്നെ ടീം തന്നെ. ഇന്നെൻ നെഞ്ചകത്ത് അറിയാത്ത.
Awesome.
ഓ വേറെടി വേറെടി.
വേറെ ലോകം.
Help!
അളിയാ, ഇതാര്?
Watch out!
എടി, ഇവളിത് കളിക്കുന്ന മഹിരല്ലോ അളിയ. ക്യാമ്പർ, പക്ക ക്യാമ്പർ. ഇത് ഇതാ, ഇവിടെ ഇവിടെ ഇവിടെ. നമ്പർ 4-നെടുത്ത്, നമ്പർ 4-നെടുത്ത് അവനെ അടിച്ച്.
സിക്സർ അടി, സിക്സർ അടി. ആ, അത്രേ ഉള്ളൂ.
അളിയ, ഒരു ലെഫ്റ്റ് പോലും തരാണ്ട് അവിടെ ഇരിക്കുവാ. ശ്ശെ, ഞാൻ അവനെ മുമ്പിലെത്തുമ്പോ എന്നെ അടിക്കണം.
ഞാൻ സത്യം പറഞ്ഞാ ഞാൻ ചത്തു എന്ന് വിചാരിച്ചു. സിക്സറോടെ വന്നാ നന്നായി. പിറ്റേം പടാക്കി.
എന്താ ചെയ്യാ, ലിവിങ് ഫുൾ ക്യാമ്പിങ് ആണല്ലേ ഇപ്പൊ.
സ്പ്രിങ്ങിലെ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. തലയിൽ വന്ന് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്.
Thank you. Thank you.
ഞാൻ ഒന്ന് ബാക്ക് അടിച്ചിട്ട് വരാട്ടാ, റീസ്റ്റാർട്ട് ചെയ്തിട്ട് വരാം.
ആ, പെട്ടെന്ന് പോയിട്ട് വാ. ടോപ്പിലെന്നോ. എടാ, അവനെ എടുത്തിട്ട് അടി.
സിക്സർ നേരെ ബാക്ക് കൂടിക്കോട്ടോ, നേരെ Back കൂടിക്കോ.
Enemies ahead.
ഇതൊരു നേടന്നെ അങ്ങോട്ട്. എടാ, അവൻ കേറി.
ആ
Thank you.
എടുത്തോ.
അല്ലെ അടിച്ചോട്ടോ അടിച്ചോട്ടോ. നീ റൈറ്റ് കൂടെ അടിച്ചോ, നീ റൈറ്റ് കൂടെ അടിച്ചോ, ഞാൻ ലെഫ്റ്റ് കൂടെ അടിക്കാം.
ഈസി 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 ഈസി.
Wait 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 wait.
മരത്തിന്റെ ബാക്കിൽ. ഓ, ഇപ്പൊ ഓടും ഓടും. നൈസ്. ഏ, അവന്റെ ഭാഗം
വാ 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 വാ.
അറിയില്ല. ഇല്ല, ഇല്ല. ആ, ഒരുത്തൻ വരുന്നു, ഒരുത്തൻ വരുന്ന അളിയാ. നമ്പർ 3 ആ റിജിന്ന് വരുന്നുണ്ട് ഒരുത്തൻ.
എടാ
ഓടിക്കോട്ട്.
ഹെൽത്ത് ഇല്ല, ഹെൽത്ത് ഇല്ല.
റിജിലുണ്ട്.
നോക്ക് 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 നോക്ക്. ആ മരത്തിന്റെ ബാക്കിൽ. ആ വണ്ടിയല്ലേ, സോറി.
ഈസി ഈസി, മണ്ടോ.
വിഷയം പി വേറെ അടുത്ത പിന്നെ.
വേറെ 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 വേറെ.
ഓ ഗെയിം മിസ്സായി.
അളിയാ,
ഇത് നല്ല ഇട്ടാ, നല്ല ഇട്ടാ, നല്ല ഇട്ടാ.
ഈസി ഈസി അടി, ഈസി അടിക്കാം. ഗണ്ണ്.
ലിറ്റ ലിറ്റ ലിറ്റ. നോക്കി അടിച്ചായി, നോക്കി അടിച്ചായി. ലിറ്റ ലിറ്റ. തൊട്ടോ തൊട്ടോ തൊട്ടോ. ആ റീലോഡ് ചെയ്ത്, റീലോഡ്. തൊട്ടോ.
മണ്ട പ്ലേയേഴ്സ് ഒക്കെ അടിക്കുന്ന അവസ്ഥ.
ക്ലോസ് വരുമ്പോ അടിച്ചാൽ മതി കേട്ടോ. ക്ലോസിൽ ഒന്ന് അടിച്ചാൽ മതി. ഓ ഓ ഉം. എന്റെ മിസ്റ്റേക്കിൽ രക്ഷപ്പെട്ടാടാ അവൻ. എന്റെ മിസ്റ്റേക്കിൽ രക്ഷപ്പെട്ട.